ഷൂ ഉണക്കാൻ പോവാണ്.
എൻ്റെ പൊന്ന് ഗൈസ്, കുറേ ദിവസമായിട്ട് ഈ ഒരു ഷൂ ഉണക്കാൻ കിടന്ന് പെടുന്ന പാടുണ്ടല്ലോ. നല്ല വെയിൽ കാണുമ്പോൾ ഷൂ കൊണ്ട് പുറത്ത് വെക്കുക, അതിൻ്റെ പിന്നാലെ വരുന്നുണ്ടാവും മഴ. അങ്ങനെ ഒരുമാതിരി ഉണങ്ങി കിട്ടിയാൽ പിന്നെ അടുത്ത മഴയ്ക്ക് അത് നനയുകയും ചെയ്യും. എന്ത് കാര്യത്തിന് നമ്മൾ പാടത്തോട്ടിറങ്ങിയാലും ജിമ്മിക്കുടനെ ഒന്ന് ചെറുതായിട്ട് അഴിച്ചു വിടും കേട്ടോ. നമ്മുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുന്നതാണ്, പിന്നെ അവനെ കാണത്തില്ലേ. ഇവിടെ കൃഷി തുടങ്ങിയ കൃഷിക്കാരെക്കാട്ടിൽ കൂടുതൽ സന്തോഷം ജിമ്മിക്കുട്ടനാണ് കേട്ടോ. ഇങ്ങനെ നടന്ന് അർമാദിക്കാനാണ് അവന്. പിന്നെ ഗൈസ്, ഈ വെയിലത്തിരുന്ന് നല്ല രീതിക്ക് ഉണങ്ങുന്ന ഈ ഷൂ ഉണ്ടല്ലോ, വൈകിട്ടായപ്പോഴത്തേക്കും നല്ല മഴ കൊണ്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും പപ്പിക്കുട്ടൻ എൻ്റെ പിന്നാലെ നടക്കുന്നതാണ് കേട്ടോ ചോറിന്. അങ്ങനെ ദാ അവൻ്റെ ഇന്നത്തെ കറി കൂടെ ഞാൻ കാണിച്ചു തരാം. ചിക്കൻ പാർട്സ് മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചതാണ്. അവനൊരു കുഞ്ഞാപ്പി ആയതുകൊണ്ട് അവനെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ചോറിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പപ്പീസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഈ ഒരു പപ്പിക്കുട്ടനും കൂടി ഇനിയുള്ളേ. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും കണ്ണനൊരു വാച്ച് വാങ്ങിക്കാൻ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വാച്ചുകൾ കയ്യിൽ ഇട്ട് നോക്കി ഫൈനലി ഇതാ ഈ ഒരു വാച്ചാണ് കേട്ടോ എടുത്തത്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.